Hi dear friends, welcome to European Diary. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള erika എന്ന് പറഞ്ഞ ഒരു നല്ല കിടിലം ഒരു പൂന്തോട്ടം കാണിക്കാനായിട്ട് കൊണ്ടുപോവാണ്. പൂന്തോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനത്തിൽ, അതായത് മലയുടെ മുകളിലുള്ള നമ്മുടെ ഈ neelakurinjiയൊക്കെ കാണാനായിട്ട് നമ്മൾ പോകത്തില്ലേ, അതേ കണക്കുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇവിടെ എന്താണ് ഒരുപാടൊന്നുമില്ല, ഓസ്ട്രിയയിൽ തന്നെ വളരെ കുറച്ച് മാത്രമേ ഇങ്ങനെയുള്ള അപൂർവമായിട്ടാണ് ഈ പൂക്കളൊക്കെ കാണുന്നത്. അപ്പം അതിൻ്റെ കുറേ വിശേഷങ്ങളിലോട്ടാണ് നമുക്കിപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാൻ മാത്രമല്ല, നമ്മുടെ വീക്കോബായി കൂടെയുണ്ട്. അപ്പോൾ പുള്ളിക്കാരനെ പോയി എടുക്കണം, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ ഞാൻ നിങ്ങളെ വഴിയെ കാണിക്കാം. ബാ.
Open the door.
Hello Vico bye Saab, hi hi, yes, ready to go?
Hello. Oh, yes. Yes.
Yes. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ചെറിയ നമുക്ക് ഇവിടെ റോഡിൻ്റെ സൈഡിൽ തന്നെ പാർക്ക് ചെയ്യാനായിട്ട് ചെറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിൻ്റെ മലയുടെ മുകളിലോട്ടാണ് കയറി പോകാനുള്ളത്. അപ്പോൾ നാട്ടിലൊക്കെ നമ്മുടെ എന്താണ് നമ്മുടെ മൂന്നാറുമൊക്കെ ആയിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും, അതേ കണക്കൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. പാ യൂറോപ്പ ഷുട്സ് ഗെബീറ്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് എന്താണ് പ്രൊട്ടക്റ്റഡ് ഏരിയ എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. നമ്മളിവിടെ ഇപ്പോൾ കയറി കുറച്ച് തുടക്കത്തിൽ തന്നെ നമുക്ക് കുറേ erika പൂക്കളെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ മലയുടെ മുകളിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും പോകാനുണ്ട് കുറേ. നല്ല നമ്മളിതിനകത്ത് മുകളിലോട്ട് കയറുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, നമുക്ക് എന്താ പറയുക ശ്വാസത്തിൻ്റെ ഒരു പ്രശ്നം വരും ഈ എന്താണ് ഉയരം കൂടുന്നതിനനുസരിച്ചിട്ട്. അപ്പോൾ എന്തായാലും മുകളിലോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെയാണ് കുറച്ചുകൂടെ കിഡിലായിട്ടുള്ള വ്യൂസ് എന്നാണ് നമ്മുടെ ഒരു ഇപ്പോൾ പോയൊരു ആൻറ്റി പറഞ്ഞത്. നമുക്കെന്തായാലും പോയിട്ട് വരാം.
It's a good location.
Hindi മേം ബോലോ.
अति सुंदर फिल्म का बहुत ही अच्छा शूटिंग का एरिया है।
ആ യാ ഏരിയ ഹൈ.
इतना अच्छा लोकेशन ढूंढा है कि बॉलीवुड के लोगों को अभी इस जगह का मालूम ही नहीं है।
ആഹാ.
പിന്നെ നമുക്കിവിടെ പറയാൻ പറ്റാത്ത, പറഞ്ഞറിയിക്കാൻ പറ്റാത്തുള്ള രീതിയിലുള്ള സന്തോഷമാണ്. കിടിലം കേട്ടാ, സൂപ്പർ. ഞാൻ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് പ്ലിങ് ആയിട്ട് വീട്ടിൽ കിടക്കുമായിരുന്നു. അപ്പോഴത്തേക്കാണ് ഇങ്ങനെ ഇവിടെ പോകാന്നുള്ള ഒരു ഐഡിയ വന്നത്. എന്തായാലും ഇവിടെ വന്ന് നമ്മൾ ഈ ഇവിടെയുള്ള ഫ്രഷ് എയറൊക്കെ ഒന്ന് ശ്വസിച്ച് കഴിഞ്ഞപ്പോൾ ഒരു റിലാക്സേഷൻ ഉണ്ട്. കൊള്ളാം, അടിപൊളിയാണ്, കിടിലം, സൂപ്പർ, വണ്ടർഫുൾ. സോ നമ്മളിപ്പോൾ നമ്മുടെ erika പൂക്കളുടെയൊക്കെ അടുത്തെത്തിയിട്ടുണ്ട്. നല്ല കിടിലം, നല്ല സൂപ്പർ വ്യൂ ആണ്. അതായത് നമ്മുടെ ഹൈവേന്ന് പോകുമ്പോൾ എന്താണ് ഹൈവേന്ന് പോകുമ്പോൾ തന്നെ നമുക്ക് ഈ കളറൊക്കെ കുറച്ചൊക്കെ കാണാൻ പറ്റും. ഇന്ന് നമുക്കത് കറക്റ്റായിട്ട് ഫിലിം ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ വർഷത്തിൽ ഈ വിൻ്ററൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്താണ് ഈ പൂക്കളൊക്കെ കാണുന്നത്. പിന്നെ ഈ സ്ഥലത്ത് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ പൂക്കൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. വേറെ ഒരൊറ്റ പൂക്കളും നമുക്ക് ഈ ഏരിയയിൽ ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ എന്താണ് ഇതിന് പറയുന്നതെന്ന് പറഞ്ഞാൽ എന്താണ്, കുറ്റിച്ചെടികളോട് ഉപമിക്കുന്ന രീതിയിലുള്ള പൂക്കളാണ്. നമ്മുടെ നീലക്കുറിഞ്ഞിയായിട്ടൊന്നും ഉപമിക്കാൻ പറ്റത്തില്ല, എന്നാലും നമ്മുടെ ഇവിടുത്തെ നീലക്കുറിഞ്ഞിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ erika blumen എന്ന് ജർമ്മനിൽ പറയുന്ന erika ഫ്ലവേഴ്സ് എന്നായിരിക്കും ഇംഗ്ലീഷിൽ പറയുന്നത്. ഞാനത് നോക്കിയിട്ട് അത് എഴുതി കാണിക്കാം. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് സ്പ്രിങ്ങിന് മുന്നോടിയായിട്ട്, ഹിന്ദിയിൽ വസന്ത് അല്ലേ, വസന്ത്, അപ്പോൾ വസന്ത് എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്, malayalam ത്തിൽ എന്തുവാ, സ്പ്രിങ്ങിന് മുന്നോടിയായിട്ടാണ് ഈ പൂ കാണപ്പെടുന്നത്. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ഥലമുള്ളതായിട്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് പോലും പലർക്കും അറിയാൻ പറ്റാത്ത ഒരു ഏരിയയിലാണ് ഈ പൂക്കളൊക്കെ ഉള്ളത്. അതേണക്ക് തന്നെ ഇന്നലെ മെനങ്ങാന്നെങ്ങാണ്ട് പത്രത്തിൽ നമ്മളെ ക്ലൈനറ്റ് സൈറ്റുങ് എന്ന് പറഞ്ഞൊരു പത്രമുണ്ട്, നമ്മുടെ വാർത്തയൊക്കെ വന്ന ഇവിടുത്തെ ഓസ്ട്രിയയിലെ ജർമ്മൻ പത്രം. ഓക്കെ, അപ്പോൾ അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഇവിടെ വരുന്നുണ്ട്. അതല്ലാതെ ഒരുപാട് ആൾക്കാരൊന്നും ഈ ഏരിയയിൽ വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം. അപ്പോൾ ഈ സമയത്തൊക്കെ ഈ ഏരിയയിലൊക്കെ വരുന്ന ആൾക്കാർ, അതല്ലെന്നുണ്ടെങ്കിൽ വിയന്നയിലൊക്കെ ഉള്ള മലയാളീസൊക്കെ ഇങ്ങോട്ടൊക്കെ വരുവാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഷൂസ് ശ്രദ്ധിക്കണം. നമ്മളിപ്പം മലയുടെ മുകളിലോട്ട് പോകാനുള്ള പ്രത്യേക തരത്തിലുള്ള ഷൂസ് ആയിരിക്കണം നമ്മൾ ഇട്ടുകൊണ്ട് പോകാനുള്ളത്. ഞാനിപ്പോൾ റോങ് ആയിട്ടുള്ള ഷൂസാണ് ഇട്ടേക്കുന്നത്, കാരണം മറന്നുപോയി. ഞാൻ പറഞ്ഞില്ലേ, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കിളി പോയിട്ടൊക്കെ ആയിരിക്കും നമ്മൾ എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ സാധനം എടുക്കാൻ മറന്നുപോയി. പാൻറ്റൊക്കെ അതിന് അപ്രോപ്രിയേറ്റുള്ള ബെർഗ് പാൻറ്റാണ്, പക്ഷേ ഷൂ എടുത്തത് മാറിപ്പോയി. കാരണം അപ്രോപ്രിയേറ്റ് അതിന് അനുയോജ്യമായിട്ടുള്ള ഷൂ അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നടക്കുന്ന സമയത്തൊക്കെ നമ്മൾ താഴെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഓസ്ട്രിയൻസ് പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. അത് ഇവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിറ്റുവേഷനും കാര്യങ്ങളൊന്നും കാരണമല്ല നമുക്ക് പലപ്പോഴും അപകടങ്ങളുണ്ടാവുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ഡ്രസ്സിൻ്റെയും നമ്മുടെ ഉപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ്സിൻ്റെയും അപാകത കാരണമാണ് പല പല അപകടങ്ങളും വരുന്നതെന്ന് ജർമ്മനിൽ ഒരു സ്പ്രിഹ് വേർഡ്, ഒരു പഴഞ്ചൊല്ലുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, നാട്ടിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ അതിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഷൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് വേണം നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാനായിട്ട്.
അപ്പോൾ എന്തുവായാലും നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളിലൂടെ മുകളിലോട്ട് പോയിട്ട് കാണാം. അപ്പോൾ നമ്മളിവിടെ നടന്ന് നടന്നതിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. കിടിലം കേട്ടോ, വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനൊന്നുമില്ല. ഈ വ്യൂസൊക്കെ നിങ്ങളെ കാണിക്കണം, ഞാൻ കണ്ടതിൻ്റെയോടൊപ്പം നിങ്ങളെ കൂടെ കാണിക്കണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. അത് നമുക്ക് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ കയറി വന്നപ്പോഴത്തേക്ക് സർപ്രൈസ് കിട്ടി. അതായത് കപ്പലണ്ടി മുട്ടായി. മാസങ്ങൾക്ക് ശേഷം നമ്മുടെ കപ്പലണ്ടി മുട്ടായി വീക്കോ ബായി ഇന്ത്യ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് വന്നപ്പോഴത്തേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ സാധനം നമ്മളിവിടെ വെച്ച് തന്നെ കഴിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഞാനിത് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളടുത്ത് കാണിക്കുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്ലാസ്റ്റിക്കാണ്. സോ അയ്യോ, ഇതെടുത്തു. ഇത് പ്ലാസ്റ്റിക്കാണ്. ഇതെൻ്റെ പോക്കറ്റിലാണ് ഞാൻ ഇടാൻ പോകുന്നത്. കണ്ടാ, ഇത് ഞാൻ ഈ മലയുടെ മുകളിലൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കൊണ്ടുവരുന്ന സാധനങ്ങൾ നമ്മൾ താഴെ കൊണ്ടുപോയിട്ട് വേസ്റ്റ് ബിന്നിലാണ് നമ്മൾ ഇടുന്നത്. നമ്മളിവിടെ ഒരിക്കലും ഇടാൻ പാടില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് കൂട്ടുകാരൊക്കെ ഇതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ടൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുവരെ ചെയ്യാത്ത ആൾക്കാർ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളും ഇനി മുന്നോട്ട് അങ്ങനെയൊക്കെ ചെയ്യണം. എങ്കിലേ നമുക്ക് ക്ലീൻ ആയിട്ടുള്ള ഒരു ഇന്ത്യൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തുവായാലും നമ്മൾ എന്താണ് ഓസ്ട്രിയയിലുള്ള erika blumen ഇടയിൽ നിന്നിട്ട് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന നമ്മുടെ കപ്പലണ്ടി മുട്ടായി. അപ്പോൾ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായിട്ടൊക്കെ ഷെയർ ചെയ്തെടുക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അതേപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ താഴെ കാണുന്ന ചുമന്ന ബട്ടണിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം സൈഡിൽ കാണുന്ന ബെൽ ഐക്കണൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എല്ലാ ആഴ്ചയിലും ഓരോ യൂറോപ്പിലുള്ള ഓരോ കിടിലൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മൊബൈലിലോ ഫോണിലോട്ടൊക്കെ എത്തുന്നതാണ്. അപ്പോൾ എന്തായാലും അടുത്ത സമയം കാണുന്നവരെ എല്ലാവർക്കും ഒരു നല്ല സമയം നേരുന്നു. Bye bye.